Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ വരാൻ പോകുന്നത് എക്സ്പ്ലെയിൻ ചെയ്യാൻ എല്ലാവർക്കും പുതിയ വീഡിയോ സ്വാഗതം. അപ്പോൾ നമ്മൾ കളിക്കാൻ പോകുന്നത് എല്ലാവർക്കും അറിയാലോ, ഇന്നത്തെ നമ്മൾ കളിക്കാൻ പോകുന്നത് ഗ്രാനിയാണ്. അപ്പോൾ ഈ ഗ്രാനി എന്ന് പറഞ്ഞൊരു ഗെയിം കളിച്ചിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തള്ളച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട് പണിയും തന്നിട്ട്. ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. തള്ളച്ചി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തള്ളച്ചി കുറച്ച് പളി പ്രാങ്ക് ചെയ്യണം, കുറേ പ്രാങ്ക് ചെയ്യണം. അപ്പോൾ തള്ളച്ചിട്ട് വള വളയ്ക്കണം. ഞാൻ ഇന്ന് ഫുള്ള് തള്ളച്ചി എടുത്ത് ആറ് തവണ ഞാൻ ദിവസം ഈ ഒരു ഈ ഒരു ഡേയിൽ ഞാൻ ഒരിക്കലും ചാകത്തില്ല. ശരി, എസ്കേപ്പ് ഒന്നും ആവുന്നില്ല. എന്റെ കൂട്ടുകാരൻ തന്നെ ചാലഞ്ചാണ്. ആ ചാലഞ്ചിനെ കംപ്ലീറ്റ് ആക്കിയാൽ, ഈ ചാലഞ്ച് കംപ്ലീറ്റ് ആക്കിയേ പറ്റത്തുള്ളൂ. കംപ്ലീറ്റ് ആണെങ്കിൽ ഫസ്റ്റ് ഇങ്ങനെ ചെയ്യണം. സെക്കൻഡ് ഈ ഇതേ കണക്ക് ചെയ്തിട്ട് ഇതിന്റെ അടിയെ വിളിക്കണം, എന്നിട്ട് ഇതേ വിളിക്കണം. അതേ അതേ കണക്ക് മൂന്ന് പ്രാവശ്യം, മൂന്ന് ആറ് തവണ ചെയ്യണം. അത് ആറ് തവണ ആറ് തവണ ചെയ്താൽ മതി. എത്ര തള്ളച്ച് വരുന്നുണ്ട് പണി തരാൻ വേണ്ടി കുറേ നേരം കൂടെ ചെയ്യുന്നു. പക്ഷെ പക്ഷേ ഡോർ അടയ്ക്കണം കേട്ടോ, ഡോറാണ് മെയിൻ. തള്ളച്ചി താഴോട്ട് പോകുന്നുണ്ട്. തള്ളച്ചി താഴോട്ട് പോണേ തള്ളച്ചി. ഓ ഓ രണ്ടേ രണ്ട്. ഇനി പിന്നെയും തള്ളിയിടണമെങ്കിൽ മൂന്ന്. ഓക്കെ, ചലഞ്ച് കംപ്ലീറ്റ് ആകുമെന്തോ. അപ്പം അങ്ങോട്ടാക്കുമ്പോൾ മൂന്ന്. ഓക്കേ ഓക്കെ ഗൈസ്, അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എന്നെ കണ്ടേ കുറേ കാണുന്ന തള്ളച്ചി തന്നെ കണ്ണും കണ്ടുകൂടാ. ഓക്കെ, തള്ളച്ചി പോയെന്ന് തോന്നുന്നു, എനിക്ക് ഡൗട്ടുണ്ട്. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ വെച്ച് കുറച്ചൊരു വെയിറ്റ് ചെയ്യാം. കണ്ട അവിടെ പോകും കുറച്ചേരം അവിടെ താഴോട്ട് പോകും. അതെല്ലാം നോക്കിയാണ് തള്ളച്ചി. അപ്പോൾ ഗൈസ്, നമ്മൾ എന്നെ ഇനി ആ പുതിയൊരു വീഡിയോ ഇടും. പക്ഷെ നിങ്ങൾക്കത് ആ വീഡിയോ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ ഇവിടെ പേടിച്ചു കൂടിയാണ് അന്ന് വെച്ചേക്കുന്നത്. പക്ഷേ ഇതാണ് കട്ടിലിനി എണീക്കത്തില്ല. പക്ഷെ കൂട്ടാൻ ചലഞ്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ ചെയ്യാം. ഇവിടെ നിന്നതിൽ ഒരു തവണ ഒരു രണ്ട് തവണ ചെയ്താലും മാത്രം മതി. ഇനി പിന്നെ കുറച്ച് ലൈവാണ്. ഇവിടെ നിന്ന് വരൂ, ഇറങ്ങില്ലല്ലോ. പോ പോണ്ട പോണ്ട, തള്ളച്ചി ഇപ്പം ഇറങ്ങി വരും. മെയിനാണ് തള്ളച്ചി. ഒരു ശബ്ദം കേട്ട് അപ്പുറം ഡോർ തുറന്ന് വരൂടാ. Pension tension tension is a tension. Brightness കുറച്ചും കൂടി കൂട്ടിയിട്ട് പിന്നെ രാത്രി ഒന്നല്ലേ ഇത് കാണുന്നത്. എന്റെ മോനെ, ഇത് പേടിപ്പെടുത്തുന്ന ഒരു ഗെയിമാണ്.
ഇങ്ങനെ രണ്ടു തവണയും കൂടി ചെയ്തിട്ടുണ്ട്. ഒന്ന് ഒരു ആ ഒന്ന് ഒന്ന് തള്ളച്ചി ഇങ്ങനെ കുളിക്കുന്ന കണ്ട് തള്ളച്ചിക്ക് ഇപ്പം ദേഷ്യം കയറി വരും. ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഗൈസ്. എനിക്ക് നല്ല പെൻഷനാണ്. എല്ലാവരും ഇങ്ങനെ എനിക്കിങ്ങനെ പറയാൻ എനിക്കൊരിത് സീക്കല്ലടാ, play play hide and seek എന്ന് പറയാം. ചുമ്മാ സീക്കും പൂക്കും എന്ന് പറയാതെ. അവിടെ നിന്ന് വരൂ, കുറച്ച് നിൽക്കാം, കുറച്ച് നിൽക്കാം, കുറച്ച് നിൽക്കാം ഗൈസ്. ഓക്കെ, ഓ അവിടെ എന്താ ഇതല്ലേ ഗൈസ് ഉറപ്പിച്ചെന്ന് വെച്ചാൽ ആ എനിക്കിപ്പം ചത്തേനെ. പോയത് നന്നായി. കിടന്നു കിടന്നു കിടന്നു. ഓക്കെ, മൂന്നാം തവണ. ഓക്കെ, മൂന്നാമത്തെ തവണ അങ്ങനെ തന്നെയാണ്. തള്ളച്ചി ഇതെന്താ, ഇതെന്താണിത്? ഇതെന്താ തള്ളച്ചി ഇതേക്കാണ്? ഇതെന്തോടി ഇത് കൂശാൻ വിട്ടേ. ചുമ്മാ ഇറങ്ങുന്നു വരുന്നു, ഇറങ്ങുന്നു വരുന്നു. മൂന്നാമത്തെ തവണയാണ് ഗൈസ്. എത്തവണ അങ്ങോട്ട് പോകുന്നു. ശബ്ദം കേട്ട് ഉടനെ തന്നെ സ്പീഡ് വരുമെന്നാണ് എനിക്ക് ഡൗട്ട്. മൂന്ന് തവണയാണ്. ശരി, രണ്ട് ചക്ക രണ്ട് തവണയാണ്. നമുക്ക് എക്സ്ട്രയും കൂടി കൂട്ടാം. പാവല്ലേ. നാല്, ഇനി നാലാമത്തെ പ്രാവശ്യമാണ്. എനിക്ക് നല്ല പെൻഷനാണ്, പെൻഷൻ എനിക്ക് ടെൻഷൻ. അവിടെ ഇറങ്ങി വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായി. തള്ളിയിടി. നാല് നാല് നാല്. ഓക്കെ, നാല് ഇച്ചിരി. യെസ്, നാല് നാലായി. തളച്ചിക്ക് ദേഷ്യം വന്ന് the game is over. അപ്പം നമ്മൾ ചെയ്തത് നല്ല ചാലഞ്ചാണ്.
എന്റെ പൊന്ന് തള്ളച്ചി.
തള്ളച്ചില്ല, മള്ളച്ചി. എന്താ
തള്ളച്ചിയല്ലേ അത്?
തള്ളച്ചി തന്നെ. ഓക്കെ, എന്റെ കൂടെ ഒരു കസിനാണ്.
അളിയാ, ആ ഇത്
ഓക്കെ, നമ്മൾ നമ്മളെ നമ്മളെ ചാലഞ്ച് കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ സ്കിപ്പ് ആവത്തില്ല. ചാലഞ്ച് വന്നാൽ ഞാൻ ചാലഞ്ച് ചെയ്തിരിക്കും. മെയിനി മെയിനും
നീ എവിടെ പോണു?
എവിടെയും പോകുന്നില്ല. ഓക്കെ ഗൈസ്, എല്ലാവർക്കും ബൈ ബൈ ബൈ. ഈ ഷോർട്ട് വീഡിയോ ആണ്, എവിടെയല്ല. ഞാൻ അപ്പോൾ ഇത്രയായി. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ. അപ്പോൾ ആ വിളിച്ചു എന്നാ താറ്റ എന്നാ ഗൈസ്, നമ്മളിന്ന് ഇവിടെ നിന്ന് വിട പറയാണ്. ഗ്രാനിക്ക് കുറച്ച് പണി കൊടുക്കുന്നതെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പണി കൊടുത്തില്ല. ജസ്റ്റ് ഒന്ന് വന്നേ പോവുകയും അങ്ങ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ.